എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലീസിന് കൊടുക്കുവാനായിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ആദ്യത്തെ വീടിൻ്റെ ഭാഗങ്ങളാണ് ആദ്യമേ കാണുന്നത്. ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലായി മറ്റൊരു വീടിൻ്റെ കാര്യങ്ങളും കൂടി ആഡ് ചെയ്ത് പറയുന്നുണ്ട്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് ആദ്യമേ വരാം. ഈ വീട് തൃശ്ശൂർ റൗണ്ടിൽ നിന്നും വെറും 3/4 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ സെൻറ്റ് തോമസ് കോളേജ് പരിസര പ്രദേശത്തായിട്ടാണ് ഈ വീട് ലീസിന് തയ്യാറായിട്ടുള്ളത്. ഫർണിച്ചർ ഉൾപ്പെടെ ആവശ്യമുള്ളവർക്ക് അത്തരത്തിലും കാര്യങ്ങൾ ചെയ്തു തരുവാൻ സാധിക്കും. അതല്ല, ഇതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അത്തരത്തിലും തയ്യാറായിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ വീട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീട് കൊമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണമെങ്കിൽ അത്തരത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതും, അതല്ല താമസിക്കണമെന്ന് ഉണ്ടെങ്കിൽ അത്തരത്തിൽ താമസിക്കാൻ സൗകര്യമുള്ളതുമായ ഒരു വീടാണ്. ഈ വീട് ആദ്യമേ തന്നെ ഒരു വിസിറ്റിംഗ് ഹാള്, അതിന് ശേഷം നമ്മൾക്ക് ഒരു ലിവിങ് ഹാള്, അത് കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഹാള്, കിച്ചൺ, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. അത് കൂടാതെ തന്നെ നമുക്ക് ബാക്കിൽ കുറച്ച് ഭാഗത്തായി വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് ഏരിയയിൽ ഒരു ടോയ്ലറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബാത്റൂമും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വീട് 3 ബെഡ്റൂമാക്കി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ പൂർണ്ണമായും മനസ്സിലാവും നമ്മൾക്ക് എത്തരത്തിൽ എങ്ങനെയൊക്കെ സൗകര്യത്തിൽ ഏർപ്പെടുത്താൻ കഴിയുമോ അതെല്ലാം പോലെ സൗകര്യം ഏർപ്പെടുത്താൻ കഴിയുന്ന. കാരണം ഈ വീടിന് ഒരു മെയിൻ ഹാള്, അതുപോലെ തന്നെ രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഡൈനിങ്ങും അതുമാതിരി വിസിറ്റിങ്ങും അതുമാതിരി ലിവിങ്ങും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള 2-3 ഹാളുകളുണ്ട്. അത് വേണമെങ്കിൽ ഒരു ഹാള് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഈ വീട് ടൗണിൽ നിന്നും വെറും 3/4 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ 1500 സ്ക്വയർ ഫീറ്റിൽ ഏകദേശം 2 ബെഡ്റൂം ഉണ്ടെങ്കിൽ 3 ബെഡ്റൂം ആക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഫർണിച്ചർ ഉൾപ്പെടെ എന്ന് പറയുന്നത് ഈ വീട്ടിൽ ഫാന്, ലൈറ്റ്, അതുപോലെ തന്നെ മേശ, സോഫ, കസാര, അതുപോലെ ഡൈനിങ് ടേബിൾ, അതിന് വേണ്ട കസാര, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത് ആവശ്യാനുസരണം ലീസിനെടുക്കുന്ന വ്യക്തികൾക്ക് അതെങ്ങനെയാണ് സൗകര്യം അതനുസരിച്ച് ഏർപ്പാടാക്കി തരുവാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ റൂമുകളിലും കബോർഡ് വർക്കും കാര്യങ്ങളും കിച്ചണിൻ്റെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ AC ഇല്ല, AC-യുടെ പോയിൻ്റ് ഉണ്ട്. ആവശ്യക്കാർക്ക് AC വെക്കണമെങ്കിൽ അതനുസരിച്ച് വെക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് സമൃദ്ധിയായി ടാങ്കിൽ വെള്ളം കിട്ടാവുന്ന സംവിധാനം കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഫർണിച്ചർ അടക്കമാണെങ്കിൽ ഈ വീട് വരുന്നത് അപ്സ്റ്റെയറിലാണ്. ഈ 1500 സ്ക്വയർ ഫീറ്റിൽ ഏകദേശം 2 ബെഡ്റൂമും ഈ കാര്യങ്ങളായിട്ടുള്ള വീട് വരുന്നത്. ഈ വീടിന് ഫർണിച്ചർ ഉൾപ്പെടെ ആണ് ഓണർ ഉദ്ദേശിക്കുന്നതെങ്കിൽ തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്താണ് ഈ വീട് എന്ന് പറഞ്ഞു. കൊമേഴ്സ്യൽ പർപ്പസിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വീടാണ്, അല്ലെങ്കിൽ താമസിക്കാൻ കഴിയുന്ന വീടാണ്. ഈ വീടിന് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഓണർ ഫർണിച്ചർ ഉൾപ്പെടെയാണെങ്കിൽ ലീസ് എമൗണ്ട് എന്ന് പറയുന്നത് 13 ലക്ഷം രൂപയാണ്. ഫർണിച്ചറും കാര്യങ്ങളൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനനുസരിച്ച് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെറിയ ഒരു കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. ഈ വീട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇരുനില വീട് ലീസിനായിട്ടുള്ളത്, അത് തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ചേരി പള്ളിക്കടുത്താണ്. ബസ് റൂട്ടിൽ നിന്നും വെറും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി. ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലായി ആ വീടിൻ്റെ ഫോട്ടോ, ആ വീടിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. പകരം നിങ്ങൾക്ക് ഫ്രണ്ട് ഭാഗം കാണുന്നതിന് വേണ്ടി ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ഇരുനില വീടാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 300-350 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. പെരിഞ്ചേരി പള്ളിക്ക് അടുത്താണ്. ഏകദേശം 9 സെൻറ്റ് സ്ഥലത്തിൽ ചുറ്റും കോമ്പൗണ്ട് വാൾ, ഗേറ്റ്, 2 കാറ് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള ഒരു വീടാണ്. ആ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന ലീസ് എമൗണ്ട് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ജില്ലയുടെ വേറെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് 2-3 ലീസ് വീടുകളും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. മനക്കൊടി ഭാഗത്ത് നമ്മൾക്കൊരു 10 ലക്ഷത്തിൻ്റെ, അതുപോലെ നെടുപുഴ ഭാഗത്തൊരു 10 ലക്ഷത്തിൻ്റെ, പാലക്കൽ ഭാഗത്തൊരു 10 ലക്ഷത്തിൻ്റെ, ചൊവ്വൂർ ഭാഗത്തൊരു 7 ലക്ഷത്തിൻ്റെ, നെടുപുഴ തന്നെ ഒരു 5 ലക്ഷത്തിൻ്റെ, അത്തരത്തിൽ നിരവധി വീടുകളുണ്ട്. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല ടൈപ്പിലുള്ള സ്ഥലങ്ങളും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.